ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജസ്റ്റ് മൂന്ന് ടിപ്പാണ്. നല്ല മാറ്റം ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടി പറയണം. ഒരു അതിനകത്ത് ഒരു സാധനം എനിക്ക് നല്ല എഫക്റ്റീവായിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യരുതെന്നും കൂടി ശ്രദ്ധിക്കണമല്ലോ. Hello friends, welcome back to my channel. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഇൻ സോറി യൂട്യൂബിൽ എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ എന്നെ നേരിട്ട് കാണുന്നവർ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. സംഭവം ഒരു വെയിറ്റ് ഗെയിൻ വീഡിയോ ആണ്. തംബ്നെയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പണ്ട് എന്നെ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഇപ്പം ഇപ്പം എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന്. വലിയ തടിച്ചൊന്നുമല്ല ഞാൻ പറയണേ, പക്ഷെ എന്നാലും പണ്ടത്തെ അപേക്ഷിച്ച് ഞാൻ ഒരു അത്യാവശ്യം വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോ നിങ്ങൾക്ക് വീഡിയോ കാണുന്നതുകൊണ്ട് അറിയുണ്ടാവും, എന്നാലും പഴയ കുറച്ച് ഫോട്ടോസ് എവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, കാരണം പലരും പറയും നമുക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ ഇഷ്ടപ്പെടണം, അങ്ങനെ കുറേ സെൽഫ് മോട്ടിവേഷനൊക്കെ ഒരുപാട് പേര് തരുമെങ്കിലും എത്രത്തോളം പറഞ്ഞാലും അവിടെ നിന്ന് ഇവിടെ നിന്നും കല്യാണത്തിന് പോയാലേ, വല്ല ചോറൂണിന് പോയാലേ, വല്ല പിറന്നാളിന് പോയാലേ എല്ലാവരും ചോദിക്കും വീട്ടിൽ നിന്ന് ഒന്നും തിന്നാൻ തരുന്നില്ലേന്ന്. എൻ്റെ അമ്മ കുറച്ച് തടിയുള്ളതുകൊണ്ട് അമ്മയുടെ അടുത്ത് ചോദിക്കും, കുട്ടിക്കും കൂടി കൊടുക്കാനുള്ളതൊക്കെ ഈ ആണോ തിന്നണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ പറ സംഭവം ഒരുപാട് കളിയാക്കൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് ഡിഗ്രി ഒക്കെ പഠിക്കുമ്പോഴാണ്, ഡിഗ്രി ലാസ്റ്റ് ഇയർ ആ ഒരു സമയം കണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് തടിച്ചത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സംഭവം കൊറോണ സമയത്ത് ഞാൻ പല സാധനങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം വെറുതെ വീട്ടിലിരിക്കല്ലേ, അപ്പോൾ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു സാധനം എനിക്ക് നല്ല എഫക്റ്റീവായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജസ്റ്റ് മൂന്ന് ടിപ്പാണ്. ജസ്റ്റ് മൂന്ന് ഡൂസ് ആൻഡ് ഡോൺസ് ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യരുതെന്നും കൂടി ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടിലും മൂന്ന് മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം. ഞാൻ ഒരുപാട് ഇൻട്രോ ലാഗ് അടിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാട്ടോ, അതായത് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയണത്. ഞാൻ മൂന്ന് ടിപ്പാണ് പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ കയ്യിലൊരു നോട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് താഴെ നോക്കും, അതുകൊണ്ടൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക എന്നുള്ളത്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ഞാൻ തോന്നിയ സമയത്തായിരുന്നു എണീക്കുക, തോന്നിയ സമയത്ത് രാവിലത്തെ ഫുഡ് ഞാൻ ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കും, ഉച്ചത്തെ ഫുഡ് വൈകുന്നേരം കഴിക്കും, രാത്രിയത്തെ ഫുഡ് ഞാൻ കിടക്കണേൻ്റെ ഏതോ നേരത്തെ കഴിക്കും, അങ്ങനെയൊക്കെ ഒരു ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഫസ്റ്റ് ഒന്ന് ഓർഡറൊക്കെ ഞാൻ വെക്കേഷൻ ആയ സമയത്തും പിന്നെ ഹോസ്റ്റലിൽ പോയില്ലേ, ഹോസ്റ്റലിൽ പോയപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഒന്ന് ട്രാക്കിക്ക് എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ കറക്റ്റ് നേരത്തിന് ഫുഡ് കഴിക്കുമല്ലോ, എന്നുവെച്ചാൽ എൻ്റെ കൂടെ ഉള്ളവർ ഫുഡ് കഴിക്കണോണ്ട് തന്നെ ആ നേരത്തെ തന്നെ ഞാനും കഴിക്കണം. അതുകൊണ്ട് അവിടെ ഒരു കറക്റ്റ് ടൈം ആയിരുന്നു. രാവിലെ എത്ര സമയത്തിൻ്റെ ഉള്ളിൽ ചായ കുടിക്കും, ഉച്ചയ്ക്ക് ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ അത്, പിന്നെ വൈകുന്നേരം ഒരു ചായ എന്തെങ്കിലും, രാത്രി കറക്റ്റ് ടൈമിൽ ഫുഡ്, അങ്ങനെ പ്രോപ്പർ ടൈമിലായി. ഇപ്പം എന്നാണോ ഇപ്പോൾ ഒരു ഒമ്പത് മണി മുതൽ പത്ത് മണിയുടെ ഇടയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു സമയത്ത് തന്നെ കഴിക്കാൻ നോക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്, അതുപോലെ ലഞ്ച് സ്കിപ്പ് ചെയ്യരുത്, അങ്ങനെ ഒന്നും. ഒരു ഇപ്പം ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നാല് നേരം ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. നാല് നേരം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഫുഡ് അങ്ങനെ വലിയ ഹെവി ഫുഡ് കഴിക്കണം എന്നല്ല, എന്നാലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, നാല് നേരം ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോപ്പർ ടൈമിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടിപ്പ്. പിന്നെ സെക്കൻഡ് ടിപ്പ് വരുന്നത് ക്വാണ്ടിറ്റിയുടെ അളവാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ എൻ്റെ ഒരു ഉദാഹരണം ഞാൻ എന്നെ വെച്ചിട്ട് തന്നെ പറയാം കേട്ടോ. ഞാൻ പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഇഡ്ഡലി, ഇപ്പം നമ്മളെ കേരളത്തിലുള്ള ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലി, ദോശ, ഉപ്പുമാവ്, പുട്ട് അങ്ങനത്തെയൊക്കെയാണല്ലോ. അപ്പോൾ രണ്ട് ഇഡ്ഡലിയൊക്കെയാണ് ഉദാഹരണത്തിന് രണ്ട് ഇഡ്ഡലിയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു മൂന്നാക്കുക ആഴ്ച ബേസിൽ. എന്ന് വെച്ചാൽ ഫസ്റ്റ് ആഴ്ച അത് മൂന്നാക്കുക, സെക്കൻഡാമത്തെ ആഴ്ച അത് നാലാക്കുക. അങ്ങനെ ആഴ്ച കൂടുന്തോറും ഒന്നോ രണ്ടൊക്കെ വെച്ച് കൂട്ടി വരിക. അപ്പം നമ്മളുടെ അപ്പറ്റൈറ്റ് കുറച്ചും കൂടി വലുതാവുമ്പോൾ നമുക്ക് ഫുഡ് കൂടുതൽ കഴിക്കാൻ പറ്റും. ഒറ്റയടിക്ക് നമുക്ക് ഒരുപാട് വാരി വലിച്ച് തിന്നാൻ പറ്റില്ല. അപ്പം നമുക്ക് മടുക്കും, ഛർദ്ദിക്കാൻ വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് കൂട്ടാം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇപ്പോൾ നമ്മൾ രണ്ട് കോരി ചോറാണ് എടുക്കണമെങ്കിൽ അത് മൂന്ന് കോരിയാക്കുക, ഒരടുത്ത ആഴ്ച കഴിയുമ്പോഴേക്കും നാല് കോരിയാക്കുക. അങ്ങനെ ഒരുപാട് പൊണ്ണത്തടി വെക്കാൻ വേണ്ടി വാരി വലിച്ച് തിന്നൊന്നും ചെയ്യരുതേ. അങ്ങനെ കുറച്ച് കൂട്ടി കൂട്ടി വരും. ഇപ്പോൾ രാത്രിയത്തെ ഫുഡാണെങ്കിലും അതുപോലെ. അതാണ് രണ്ടാമത്തെ ടിപ്പ്. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ തിന്നാനും പറ്റും, അതിനനുസരിച്ച് നമ്മളെ വെയിറ്റ് ഗെയിൻ നടക്കും ചെയ്യും. പിന്നെ മൂന്നാമത്തെ ടിപ്പ് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ വെക്കേഷൻ സമയത്ത്, കൊറോണ സമയത്ത് എനിക്ക് കുറച്ചും കൂടി വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു ടിപ്പ്. ആ ടിപ്പാണ് ഈ പറയാൻ പോകുന്നത്. ഇതൊരു ഷെയ്ക്കാണ്. എന്നുവെച്ചാൽ വലിയ, ഞാൻ അത്ര വലിയ റിച്ച് ഫാമിലി ഒന്നും അല്ലാത്തതുകൊണ്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം റിച്ച് ഫുഡുകളൊക്കെ ആഡ് ചെയ്യുക. ഞാൻ ചെയ്തിട്ടുള്ളത് പാല്, പഴം, അതും നേന്ത്രപ്പഴം കേട്ടോ. പാല്, നേന്ത്രപ്പഴം, അതുപോലെ കടല. കടല പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലണ്ടില്ലേ, ആ കടല. ഇത് മൂന്നും ഇട്ടിട്ട് ജ്യൂസ് അടിക്കുകയാണ്, ഷെയ്ക്ക് പോലെ അടിക്കുകയാണ്. രണ്ട് നേരം, രാവിലെ തന്നെ ഞാൻ രാത്രിത്തേക്കുള്ളത് അടിച്ച് വെക്കുക ചെയ്യാറ്. രാവിലെ ഞാൻ ചെയ്തിരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടാണ് ഇത് കുടിച്ചിരുന്നത്. അതുപോലെ രാത്രി കിടക്കണതിൻ്റെ മുന്നേ, കിടക്കണതിൻ്റെ മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കണതിൻ്റെ തൊട്ട് മുന്നല്ല, കാരണം കിടക്കണതിൻ്റെ തൊട്ട് മുന്നേ കഴിച്ചാൽ നമുക്ക് ദഹിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മുന്നേക്കെ കിടക്കണതിൻ്റെ മുന്നേ ഇത് കുടിക്കാറുണ്ട്. അപ്പം രണ്ട് നേരം വെച്ചിട്ട് ഒരു ദിവസം ഞാൻ ഇത് കുടിക്കാറുണ്ടായിരുന്നു. ഒരാഴ്ച നിങ്ങളിത് കുടിച്ചു നോക്ക്, നല്ല മാറ്റം ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടി പറയണം. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പഞ്ചസാര ഇടാറുണ്ടായിരുന്നില്ല. പഞ്ചസാര ഇടുന്നത് ഹെൽത്തിന് നല്ലതല്ല, പക്ഷെ ഞാൻ പഞ്ചസാര ഇട്ടിരുന്നു കേട്ടോ. കാരണം എനിക്കിത് അല്ലാതെ കുടിക്കാൻ പറ്റി കുടിക്കാനെ പറ്റി ആലോചിക്കാനേ വയ്യ, കാരണം അത് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അത്രയും ഹെൽത്ത് കോൺഷ്യസ് ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാം, തേനോ നിങ്ങൾക്ക് എന്താണോ കൺവീനിയൻറ്റ് അതിനനുസരിച്ച് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ കാഷ്നട്ട്, ബദാം, പിസ്ത എക്സെട്ര എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ എന്താ പറയുക ഫിനാൻഷ്യൽ ആ ഒരു ഇതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഈ മൂന്നാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ മൂന്ന് നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ഒരാഴ്ച ഈ ഷെയ്ക്ക് തന്നെ കുടിച്ചു നോക്ക്, നല്ല മാറ്റം വരും, ഞാനാ പറയണേ. പിന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതാണ് ഡൂസ്. ഇനി ഡോൺസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഇനി ഡോൺസ് ആണ്, അതായത് ചെയ്യാൻ പാടില്ലാത്തതും ഒരു മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഡാൻസ് പഠിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എക്സസൈസ് ഡെയിലി ചെയ്യണ ഒരാളാണെങ്കിൽ ഒരിക്കലും അത് നിർത്തരുത്. നിങ്ങൾ തടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ശരീരം അനങ്ങിയാൽ മെലിയും എന്ന് വിചാരിക്കണവരുണ്ടല്ലോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ ഒരു കാര്യം നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പൊണ്ണത്തടി വെക്കാനാണ് ചാൻസ്. അപ്പോൾ എക്സസൈസൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഡാൻസ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഡാൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ വാരി വലിച്ച് തിന്നുക. അതായത് ഇപ്പം ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ചോറുണ്ണുക അങ്ങനെയൊക്കെ പറയണവരുണ്ടാവും. പക്ഷെ ഞാൻ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അത് പൊണ്ണത്തടി വെക്കത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് തിന്നുക അത് എന്തോ അതത്ര നല്ലൊരു ഹാബിറ്റ് അല്ല, അതൊരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. അതുകൊണ്ട് വാരി വലിച്ച് തിന്നണത് ഒഴിവാക്കുക. പിന്നെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം ഇല്ലാതെ, എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചെയ്തിരുന്നു പറഞ്ഞില്ലേ, ഞാൻ ഉച്ചയ്ക്കാവും ഏകദേശം എണീറ്റ് വരും തന്നെ. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്ക് കഴിക്കുക, ഉച്ചത്തെ ഫുഡ് വൈകിട്ട് കഴിക്കുക, അങ്ങനെ ഒരു കറക്റ്റ് പ്രോപ്പർ ടൈം അല്ലാതെ കഴിക്കണതും ഒഴിവാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. എന്നുവെച്ചാൽ നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് വേണ്ട, വൺ വീക്ക് ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ലവ് your self. നിങ്ങൾ എങ്ങനെയാണുള്ളത് അത് ഇഷ്ടപ്പെടുക. കളിയാക്കാൻ പലരും ഉണ്ടാവും, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ വിടുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.